രണ്ടാം ദിനം കേരള ബോക്സ് ഓഫീസിൽ തരംഗമായിട്ട് കല്യാണി പ്രിയദർശൻ, നസ്ലിൻ, ദുൽഖർ ചിത്രം Lokah chapter one Chandra. Hello friends, എല്ലാവർക്കും മൂവി ടോക്സ് ആൻഡ് റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ലോക ചാപ്റ്റർ വൺ ചന്ദ്ര എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ രണ്ടാം ദിനമായിട്ടുള്ള ഇന്നത്തെ കേരള കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾ കേട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. കല്യാണി പ്രിയദർശൻ, നസ്ലിൻ, ചന്തു സലിംകുമാർ, ദുൽഖർ സൽമാൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി ഡൊമിനിക് അരുൺ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രം ലോക ചാപ്റ്റർ വൺ ചന്ദ്ര എന്ന് പറഞ്ഞ സിനിമ വലിയ വിജയങ്ങൾ തന്നെയാണ് ഇപ്പോഴത്തെ ചിത്രം രണ്ടാം ദിനവും കേരള ബോക്സ് കേരള ബോക്സ് ഓഫീസിൽ തീർത്തുകൊണ്ടിരിക്കുന്നത്. നൂറ്റി അൻപത്തിരണ്ടിലധികം എക്സ്ട്രാ ഷോകൾ ഇന്നലെ മാത്രം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ കേരളത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ചിത്രത്തിന് രണ്ടാം ദിനമായിട്ടുള്ള ഇന്നലത്തെ കേരള കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ആ ദിനത്തേക്കാൾ ഉയർന്നൊരു കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ട്. മൂന്ന് കോടി അൻപത് ലക്ഷം രൂപയോളം ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രത്തിന് ഡയറക്റ്റ് ചിത്രം ഹൃദയപൂർവ്വം എന്ന് പറയുന്ന സിനിമയെ പോലും തകർക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ആദ്യ ദിനം ചിത്രത്തിന് ഏകദേശം രണ്ട് കോടി എഴുപത് എഴുപത് ലക്ഷം രൂപയോളമായിരുന്നു സ്വന്തമാക്കാൻ സാധിച്ചെങ്കിൽ രണ്ടാം ദിനം അത് കൂടിയിട്ടുണ്ട്. ഹെവി ബുക്കിങ്ങിനാണ് ചിത്രത്തിന് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. മൂന്നാം ദിനമായിട്ടുള്ള ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് തന്നെ ചിത്രം ഏകദേശം ഒന്നര കോടിക്കടുത്തുള്ള തുക ഇതിനോടകം തന്നെ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം ഈ ഒരു ഓണം വിന്നറായിട്ട് മാറുന്നൊരു കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന് വരും ദിവസങ്ങളുടെ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ടൊക്കെ. അപ്പോൾ ലോക ചാപ്റ്റർ വൺ ചന്ദ്ര എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.